സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവം പിതാവിനു ആരാധന. സത്യത്തിലും ആത്മാവിലും ആരാധന, നിത്യദൈവം പിതാവിനു ആരാധന. ആരാധന സ്തോത്രം ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന. ആരാധന സ്തോത്രം ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആദാമിൻ്റെ മകനായ ഷേത്തിന് ഏനോശ് എന്ന മകൻ ജനിച്ച കാലത്താണ് യഹോവയുടെ നാമത്തിലുള്ള ആരാധന ആരംഭിച്ചത്. ഉൽപ്പത്തി നാലിൻ്റെ ഇരുപത്തിയാറ്. ദൈവവിളി കേട്ട് യാത്ര തിരിച്ച അബ്രഹാം ബഥേൽ പടിഞ്ഞാറും ഹായി കിഴക്കുമായി കൂടാരം അടിക്കുകയും അവിടെ യാഗപീഠം പണിത് യഹോവയുടെ നാമത്തിൽ ആരാധിക്കുകയും ചെയ്തു. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ എട്ട്. യഹോവയ്ക്ക് ഒരാലയം പണിത് അതിൽ യാഗമർപ്പിച്ച് ആരാധിച്ചത് ശലോമോൻ രാജാവായിരുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടതിൻ്റെ നാനൂറ്റി എൺപതാം സംവത്സരത്തിൽ ആണ് ശലോമോൻ ആലയപ്പണി ആരംഭിച്ചത്. ഒന്ന് രാജാക്കന്മാർ ആറിൻ്റെ ഒന്ന്. ആലയത്തിൽ യാഗമർപ്പിച്ച് ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ ആലയം യഹോവയുടെ തേജസ്സിനാൽ നിറയപ്പെട്ടു. ഒന്ന് രാജാക്കന്മാർ എട്ടിൻ്റെ പതിനൊന്ന്. ദൈവത്തെ ആരാധിക്കുന്നത് എവിടെ നിന്ന് എവിടെ നിന്നുകൊണ്ടായിരിക്കണം എന്ന ഒരു തർക്കം യഹൂദന്മാരും ശമര്യരും തമ്മിൽ ഉണ്ടായിരുന്നു എന്നും അതിന് ഉത്തരമായി ദൈവം ആത്മാവ് ആകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്നും കർത്താവ് പറഞ്ഞു. യോഹന്നാൻ നാലിൻ്റെ ഇരുപത്തിനാല്. പൂർവ്വപിതാക്കന്മാരുടെ ആരാധന കാട്ടുകമ്പുകൾ ചേർത്ത് കെട്ടി പുല്ലുമേഞ്ഞ് ചാണകം മെഴുകിയ തറയിൽ ഇരുന്നായിരുന്നു. അവിടെ ഇരുന്ന് അവർ ആത്മാവിൽ ആരാധിച്ചു. ഇന്ന് മനോഹരമായ ആലയത്തിൽ എ സിയുടെ തണുപ്പേറ്റ് കസേരകളിൽ ഇരുന്ന് ഉറങ്ങിയും ഉണർന്നും ഒക്കെയാ നാം ദൈവത്തെ ആരാധിക്കുന്നത്. ഉച്ചത്തിൽ ചില ശബ്ദങ്ങൾ മുഴക്കി ആത്മാവിൽ ആരാധിക്കുന്നു എന്ന് പറയുകയും ആരാധന കഴിച്ച കൂട്ടായ്മയിൽ ഉള്ളവർ തമ്മിൽ പോലും യാതൊരു ബന്ധവുമില്ലാത്ത വിധത്തിൽ ആലയത്തിൽ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന വിശ്വാസികൾ എന്താ ഇതിന് കാരണം? ആരാധനയെ തടസ്സപ്പെടുത്തുന്ന ചില ശത്രുക്കളുണ്ട്. അവരെ ജയിക്കാത്തിടത്തോളം ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ കഴിയില്ല. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇവയാണ് ശത്രുക്കൾ. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനാറ്. നാം ഇങ്ങനെ പാടാറുണ്ടല്ലോ, ലോകം ജഡം പിശാചോട് പോർ ചെയ്തു ഞാൻ നിൻകൊടി കീഴിൽ നിന്നു ജയം കൊള്ളും, സേവിച്ചിടും നിന്നെ ഞാൻ എന്നേശുവേ, സേവിച്ചിടും നിന്നെ ഞാൻ. ഈ പാട്ടിൽ ആരാധനയെ തടസ്സപ്പെടുത്തുന്ന ശക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ ശക്തി ലോകം ആണ്. ദൈവം ലോകത്തെ സൃഷ്ടിച്ചത് ഏറ്റവും നല്ലതായിട്ടാ. എങ്കിലും ലോകസ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വം ആണ്. യാക്കോബ് നാലിൻ്റെ നാല്. അതുകൊണ്ട് ലോകത്തെ സ്നേഹിക്കുന്നവർ എല്ലാം ദൈവത്തിൻ്റെ ശത്രുക്കൾ ആകുന്നു. ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസിയുടെ മനസ്സ് കുരുടാക്കുന്നു. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാല്. ഈ ലോകത്തിൻ്റെ ദൈവം സാത്താനാണ്. സാത്താന്റെ പ്രവൃത്തി മനുഷ്യനെതിരെ കുറ്റം നട ആരോപിച്ച് അവനെ ദൈവത്തിൽ നിന്ന് അകറ്റുക എന്നതാണ്. തന്മൂലം ലോകത്തെ സ്നേഹിക്കുന്നവന് ദൈവത്തെ ആരാധിപ്പാൻ കഴിയില്ല. അതുകൊണ്ട് ലോകത്തിൽ ഉള്ളതിനെയും ലോകത്തെയും സ്നേഹിക്കരുത്. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനഞ്ച്. ആരാധനയെ തടസ്സപ്പെടുത്തി രണ്ടാമത്തെ ശത്രു ജഡമാണ്. ജഡത്തിൻ്റെ ചിന്ത മരണം. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല. റോമർ എട്ടിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. ജഡത്തിൻ്റെ ചിന്തയാണ് എല്ലാ പാപവും ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. അതാണ് ഹവ്വയെയും പ്രേരിപ്പിച്ചത്. ഉൽപ്പത്തി മൂന്നിൻ്റെ ആറ്. ജഡത്തിൻ്റെ ആഗ്രഹമാണ് ഏശാവിൻ്റെ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെടുത്തിയത്. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. ഗലാത്യർ അഞ്ചിൻ്റെ പതിനേഴ്. ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹ ആരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ ജഡത്തിന്റെ പ്രവൃത്തികളാണ്. ഗലാത്യർ അഞ്ചിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ഇവയിൽ ഏതെങ്കിലും നമ്മിൽ ഉണ്ടെങ്കിൽ ആത്മാവിൽ ആരാധിപ്പാൻ കഴിയില്ല. ആരാധനയെ തടസ്സപ്പെടുത്തുന്ന മൂന്നാമത്തെ ശത്രു പിശാചാണ്. പിശാച് ആദ്യം മുതൽ ദൈവത്തിന്റെ ശത്രുവാണ്. സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ പിശാചും പ്രവർത്തനം ആരംഭിച്ചു. കർത്താവിന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ പിശാചിനാൽ അവൻ പരീക്ഷിക്കപ്പെട്ടു. ദൈവം പരിശുദ്ധനെന്ന് പാടി ആരാധിക്കുവാൻ സാത്താൻ സമ്മതിക്കില്ല. തൽഫലമായി ആരാധന വെറും അധരവ്യയം ആയിത്തീരുന്നു. പിശാചിനോട് എതിർത്ത് നിന്നാൽ മാത്രമേ അവൻ നമ്മെ വിട്ട് ഓടിപ്പോകൂ. യാക്കോബ് നാലിൻ്റെ ഏഴ്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ട്.
ക്രൂശിലെ തൻ്റെ മരണത്താലും ഉയർപ്പിനാലും യേശു പിശാചിനെ ജയിച്ചതിനാൽ യേശുവിനെ അനുഗമിക്കുന്ന നമുക്ക് ആത്മാവിൽ ആരാധിപ്പാൻ അവകാശം ലഭിച്ചിരിക്കുന്നു. കാൽവറിയിലെ പരമമായ യാഗത്തിൽ കൂടി യേശു കർത്താവ് നമുക്ക് ലോകം, ജഡം, പിശാച് എന്നീ ത്രിവിധ ശത്രുക്കളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. അതിനാൽ നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിന് അടുക്കൽ ചെന്ന് കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. കർത്താവേ, ഈ ഭൂമിയിൽ നിന്നെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് ഒടുക്കം സ്വർഗത്തിൽ നിന്നെ മുഖാമുഖമായി കണ്ടാരാധിപ്പാൻ എന്നെ യോഗ്യനാക്കണമേ. ആമേൻ.
ജീവനാഥ എന്നിൽ കനിയേണമേ, ജീവാമൃതം എന്നിൽ പകർന്നിടണേ. ജീവനാഥ എന്നിൽ കനിയേണമേ, ജീവാമൃതം എന്നിൽ പകർന്നിടണേ. സങ്കടങ്ങൾ തീർത്ത പ്രാണനാഥ, എൻ കടങ്ങൾ തീർത്ത പ്രാണപ്രിയ. സങ്കടങ്ങൾ തീർത്ത പ്രാണനാഥ, എൻ കടങ്ങൾ തീർത്ത പ്രാണപ്രിയ. ആരാധന സ്തോത്രം ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന. ആരാധന സ്തോത്രം ആരാധന, ആത്മാവാം ദൈവത്തിനാരാധന.